നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero.
Vengara acre കുളത്തിൽ കുളിക്കാനിറങ്ങിയ പതിനഞ്ച് വയസ്സുകാരൻ മുങ്ങി മരിച്ചു. ചെട്ടിപ്പടി സ്വദേശി പുഴക്കലകത്ത് സേതിൽവിയുടെ പതിനഞ്ച് വയസ്സുള്ള മകൻ ഷാനാണ് മുങ്ങി മരിച്ചത്. ബുധനാഴ്ച രാവിലെയോടെയാണ് സംഭവം. കൂട്ടുകാരോടൊപ്പം കുളിക്കുന്നതിനിടയിൽ ഷാൻ മുങ്ങിത്താഴുകയായിരുന്നു. ടി ഡി ആർ എഫ് അംഗങ്ങളും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് മണിക്കൂറുകളോളം നീണ്ട തെരച്ചിലിനൊടുവിലാണ് ഷാന്റെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം തിരൂരങ്ങാടി ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Thunjan Media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero.